കരവാളൂർ വ്യാസ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ 11-ാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. കരവാളൂർ വെള്ളാള ഭവനിൽ സംഘടിപ്പിച്ച യോഗം അക്ഷയശ്രീ കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിഷ പത്മകുമാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ അക്ഷയശ്രീ എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. അത് കുടുംബപരമായി തന്നെ എല്ലാവരും, അച്ഛനും അമ്മയും മക്കളും എല്ലാവരുമായി ഒരുമിച്ച് ഒരു വേദിയിൽ ഇങ്ങനെ കണ്ടതിൽ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. സാധാരണ സ്ത്രീകളുടെ അക്ഷയശ്രീയാണ് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പുരുഷന്മാരുടെ സംഘം നമുക്ക് കൊല്ലത്ത് എനിക്ക് തോന്നുന്നു 10 എണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷേ സ്ത്രീകളെക്കാളും മികച്ചതായിട്ട് വലിയ രീതിയിൽ തന്നെ ഇങ്ങനൊരു സംഘാടനം, അതായത് ഇത്രയും നല്ല രീതിയിൽ ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ രീതിയിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ വളരെയധികം അത്യാവശ്യമാണ്. അക്ഷയശ്രീ എന്ന് പറയുന്നത് സ്ത്രീകളെയും പുരുഷന്മാരെയും ശാക്തീകരിക്കുക, അവർക്ക് എന്തെങ്കിലും സമ്പാദ്യശീലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മൾ അക്ഷയശ്രീ രൂപീകരിച്ചത്. അപ്പൊ പലർക്കും സംശയം കാണും, അക്ഷയശ്രീ എന്നാൽ എന്താണ്? നമുക്കറിയാം, RSS എന്ന ഒരു മഹാപ്രസ്ഥാനമുണ്ട്. അതിന്റെ കീഴിലുള്ള ഒരുപാട് പരിവാർ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനത്തിൽ ഒന്നാണ് സഹകാർ ഭാരതി. സഹകാർ ഭാരതിയുടെ കീഴിലുള്ള ഒരു സെല്ലാണ് അക്ഷയശ്രീ. 1979-ൽ ലക്ഷ്മൺ റാവു ഇമാദർജി എന്ന ഒരു വ്യക്തിയാണ് നമുക്ക് സഹകാർ ഭാരതി എന്നൊരു സംരംഭത്തെ കുറിച്ച് പറഞ്ഞു തന്നത്. സഹകരണത്തിലൂടെ സംസ്കാരം, സംസ്കാരത്തിലൂടെ അഭിവൃദ്ധി, ഇതാണ് അദ്ദേഹം ലക്ഷ്യമിട്ടത്. ലക്ഷ്മൺ റാവു ഇമാദർജി നമ്മുടെ ആരാധ്യനായ നരേന്ദ്രമോദിജിയുടെ സംഘത്തിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ്. RSSന്റെ കീഴിൽ നമ്മൾ വളരെ അച്ചടക്കത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണിത്. ഇതിന്റെ കീഴിൽ ഒരുപാട് സംഘടനകളുണ്ട്. നമുക്ക് വനിതകളെ ശാക്തീകരിക്കാൻ വേണ്ടി വനിതാ സെല്ലുണ്ട്. നമുക്ക് സംഘങ്ങൾ, സ്വയം സഹായ സംഘങ്ങളല്ല, ക്രെഡിറ്റ് സൊസൈറ്റികൾ.
ഉദ്ഘാടന യോഗത്തിൽ സംഘം പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഖജാൻജി BS Pradeep സ്വാഗതം പറഞ്ഞു.
കരവാളൂർ ദേവിയുടെ നാമത്തിൽ അനുഗ്രഹീതമായ കരവാളൂർ എന്ന ഗ്രാമം, കാവുകളും കുളവും ക്ഷേത്രക്കുളവും അരയാലും കൃഷിയിടങ്ങളും ചെറുപട്ടണവുമായി സമ്പന്നമായ നമ്മുടെ ദേവിയുടെ അനുഗ്രഹമുള്ള ഈ ഗ്രാമത്തിൽ 11 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്നത്തെ സെക്രട്ടറിയും നമ്മുടെ കൂട്ടായ്മയും കൂടെ ചേർന്നുകൊണ്ട് ദേവീക്ഷേത്രത്തിലെ ഈ മഹാനടൻകാവിൽ ദീപം തെളിച്ചുകൊണ്ട് തുടങ്ങിയ പ്രസ്ഥാനമാണ് നമ്മുടെ വ്യാസ അക്ഷയശ്രീ എന്ന പ്രസ്ഥാനം. അതിനോടകം തന്നെ മറ്റ് രണ്ട് അക്ഷയശ്രീ യൂണിറ്റുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. പഞ്ചവത്സര പദ്ധതികളിലൂടെ നമ്മുടെ നാട് വ്യവസായ രംഗത്തും കാർഷിക രംഗത്തും ഒരു വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും കാലക്രമത്തിൽ നമ്മുടെ കൃഷിയിടങ്ങളും ചെറുകിട വ്യവസായങ്ങളും ഒക്കെ നശിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടതായിട്ട് വന്നു. 1947-ൽ 83% ഉണ്ടായിരുന്ന ഭാരതത്തിൻ്റെ കാർഷിക മേഖല അത് 2011-ൽ 68% കുറയുകയുണ്ടായി. കേരളത്തിൻ്റെ 52% ആയി നിലനിൽക്കുന്നു. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒന്നായി കിടക്കുന്ന ഒരു ഭൂപ്രകൃതി കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
പരിപാടിയോടനുബന്ധിച്ച് കാവേരി എസ് പ്രദീപ് ഗാനാലാപനം നടത്തി. സംഘം സെക്രട്ടറി പി രാജേന്ദ്രൻ വാർഷിക റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു.
7/11/2021 വാരാന്ത്യ യോഗത്തിലെ ഒരു ചർച്ച ഒരു വർഷത്തേക്ക് മാസവരി അടയ്ക്കുന്നവർക്ക് ഇളവ് നൽകുക എന്നുള്ളതായിരുന്നു. ഒരു വർഷത്തെ മാസവരി എന്നത് 600 രൂപയാണ്. എന്നാൽ വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, എന്ന് വെച്ചാൽ ഫെബ്രുവരി 28-ന് മുൻപ് 450 രൂപ അടച്ചാൽ ഒരു വർഷത്തെ മാസവരയായി കണക്കാക്കുകയും ചെയ്യും. ആ രീതിയിൽ എല്ലാവരും സഹകരിക്കുകയും ഇന്നും അങ്ങനെ തന്നെ നടന്നു വരുന്നു. സംഘത്തിൻ്റെ പേരിൽ ഒരു ചെറുകിട സംരംഭം തുടങ്ങണം എന്നുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും നടന്നു. ചെറുകിട വ്യവസായ സംരംഭങ്ങളെ ഇതുപോലുള്ള സംഘങ്ങൾക്ക് ഏറെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ച് ചെറുകിട സംരംഭങ്ങളിലൂടെ വളർന്ന് ഇന്ന് കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അറിയപ്പെടുന്ന ഒരു ഉൽപ്പന്നമായ ബാൽക്കോ പൈപ്പ് ഇൻഡസ്ട്രീസിൻ്റെ MDയും ലഘു ഉദ്യോഗ് ഭാരതിയുടെ കേരള സംസ്ഥാന ഭാരവാഹിയുമായ പുനലൂർ ശ്രീ സുധീർ കുമാറിൻ്റെ ഒരു പഠന ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം സ്വയം വളർന്നു വന്ന രംഗത്തെ ഐഡിയകളും അറിവുകളും പങ്കുവച്ചു. ചെറുകിട സംരംഭങ്ങളായിക്കൊള്ളട്ടെ, വൻകിട സംരംഭങ്ങളായിക്കൊള്ളട്ടെ, വ്യവസായങ്ങളായിക്കൊള്ളട്ടെ, ആത്മാർത്ഥമായ കൂട്ടായ്മയും അർപ്പണ മനോഭാവവുമാണ് എന്ത് ആശയങ്ങളെയും രൂപാന്തരപ്പെടുത്തിയെടുക്കുവാൻ കഴിയുന്നത്. ഇത്രയേറെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സംഘത്തിന് അസാധ്യമല്ല ഒരു ചെറുകിട സംരംഭം എന്ന് എന്ത് സഹായങ്ങൾക്കും നിങ്ങൾക്കൊപ്പം ഞാൻ ഉണ്ടാകും എന്നുള്ള വാഗ്ദാനവും അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെ തുടങ്ങുവാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
രാഷ്ട്രീയ സ്വയം സേവക സംഘം കൊല്ലം ജില്ലാ കാര്യവിഭാഗ് സഹകാര്യവാഹക് അഞ്ചൽ ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി.
സെല്ലുകളായി മാറുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന കീടനാശിനി, ആ കീടനാശിനി നമ്മുടെ കോശമായാൽ അത് ക്യാൻസറായി മാറും. ഇതാണ് വളരെ സിമ്പിളാണ് കാര്യം. ഇപ്പൊ പാകിസ്ഥാൻ കാശ്മീര് 1947-ൽ ആക്രമിച്ചപ്പോൾ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന സ്വാറ്റ് എന്ന് പറയുന്ന താഴ്വര പാകിസ്ഥാൻ കീഴടക്കി. ഈ സ്വാറ്റ് താഴ്വരയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ 120 വയസ്സ് വരെ ജീവിക്കും. അവിടെയുള്ളവര്, അതുപോലെ തന്നെ അവിടുത്തെ സ്ത്രീകൾ 60-70 വയസ്സ് വരെ പ്രസവിക്കും. ഋതുമതികളായിരിക്കും 70 വയസ്സ് വരെ. നിങ്ങൾ പോകേണ്ട സ്ഥലമാണ്, പക്ഷെ നമ്മൾ പാകിസ്ഥാനിലായിട്ട് പോകാൻ സാധിക്കുന്നില്ല. പണ്ട് നമ്മുടെ സഹോദരന്മാരായിരുന്നു. 1947-ൽ ഇന്ത്യ വിട്ടുകൊടുത്തത് കൊണ്ട് ഇത് പാകിസ്ഥാനാണ്.
അക്ഷയശ്രീ പഞ്ചായത്ത് ഭാരവാഹി സുരേഷ് ബാബു ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി അനുമോദനം, ഗാനാലാപനം, കവിതാലാപനവും നടത്തി. തുടർന്ന് പുതിയ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. അക്ഷയശ്രീയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘമാണ് വ്യാസ പുരുഷ സ്വയം സഹായ സംഘം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകി നാടിനെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നതാണ് സംഘത്തിന്റെ ലക്ഷ്യം. വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, വിഷരഹിതമായ പൊടിവർഗ്ഗങ്ങൾ നിർമ്മിക്കാനുള്ള ഫാക്ടറികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് സംഘാംഗങ്ങൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി വി തുളസീധരൻ പിള്ള നന്ദി പറഞ്ഞു. Reporter Sunil G കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.